Hello, good afternoon. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു വഴിക്ക് പുറപ്പെടുമ്പോൾ, അതായത് ട്രെയിൻ കയറുവാനാണെങ്കിലും ജോലി സ്ഥലത്തേക്കോ മറ്റെന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കായാലും കുറച്ച് സമയം നേരത്തെ ആയിട്ടെങ്കിലും ഇറങ്ങണം. അതുപോലെ നമ്മളിപ്പോൾ ഒരു ടാക്സിയെ ഓട്ടോയൊക്കെ ഏൽപ്പിച്ചാൽ അവർ എന്ത് വേണം, കുറച്ച് നേരത്തെയെങ്കിലും വന്ന് നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകാനും തയ്യാറാവണം. വെച്ചാൽ സമയം വൈകി നമ്മൾ ഒരു യാത്രയ്ക്ക് പുറപ്പെട്ടാൽ നമ്മൾക്ക് എങ്ങനെയെങ്കിലും ആ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ടുള്ള വെപ്രാളം കൊണ്ട് വാഹനം തെറ്റായ രീതിയിൽ ഓടിക്കുന്നു അല്ലേ, പല വിധത്തിൽ തെറ്റായ രീതിയിൽ ഓവർടേക്ക് ചെയ്ത് വല്ലാത്ത വഴിയിലൊക്കെ സഞ്ചരിച്ച് എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്താണ് പലപ്പോഴും നമ്മളൊക്കെ അപകടത്തിൽപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലുമുപരി നമ്മളുടെ ജീവനും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ശ്രദ്ധിച്ച് നമ്മൾ പ്രവർത്തിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമസ്തേ.